പുതിയ കവിതാ നുറുങ്ങുകളും കഥകളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഞങ്ങളോടൊപ്പം നിൽക്കൂ. ഭക്ഷണം കഴിക്കാതെ കടുവ ചത്തു. ഒരു നായയെപ്പോലെ മികച്ചത് വായിലെടുക്കരുത്. നന്ദികെട്ട മനുഷ്യരെക്കാൾ നന്ദിയുള്ള നായ്ക്കൾ നല്ലതാണ്. മോശം ആളുകളുമായി ഇടപെടുന്നു, അവൻ ഒരിക്കലും നന്മയിലേക്ക് നോക്കുകയില്ല. ശക്തരായ ആളുകളെ എല്ലാവരും ഭയപ്പെടുന്നു, പക്ഷേ ബഹുമാനിച്ചില്ല. ക്രൂരനായ കടുവയോട് കരുണ കാണിക്കണമേ, നിരപരാധിയായ മാനിൽ അടിച്ചമർത്തുന്നു. പുതുമുഖത്തിന് സുഹൃത്തുക്കളില്ല, മറ്റൊരു അപരിചിതനെ ഒഴികെ. സത്യസന്ധനായവൻ ശിക്ഷിക്കപ്പെടുന്നു, ഒരു ദോഷവും ചെയ്യാൻ കഴിയില്ല. ഞാൻ അല്ലാഹുവിനെ ഭയപ്പെടുന്നു, അപ്പോൾ ഞാൻ ഭയപ്പെടുന്നു അല്ലാഹുവിനെ ഭയപ്പെടാത്തവൻ. സംഖ്യകൾക്കുള്ള ഏറ്റവും നല്ല സമീപനമാണ് നിശബ്ദത. ഇത് എല്ലാവരും അറിഞ്ഞിരുന്നെങ്കിൽ, പക്ഷേ ആരും അറിയാത്തവരായിരുന്നില്ല. ഉറങ്ങുന്ന ഒരാൾ ഉറങ്ങുന്ന മറ്റൊരു വ്യക്തി ഉണർത്താൻ കഴിയില്ല.